ശ്രീലങ്കയിൽ ഒരു ഇടതുപക്ഷക്കാരൻ പ്രസിഡന്റാകുമ്പോൾ അതിൻ്റെ വാണിജ്യവും സുരക്ഷാപരവുമായ പ്രത്യാഘാതം ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരിക ഇന്ത്യക്കായിരിക്കും, മോദിക്കായിരിക്കും, മോദിയുടെ അടുത്ത സുഹൃത്ത് ഗൗതം അദാനിക്കായിരിക്കും. കാരണം ലങ്കയുടെ പുതിയ അധിപൻ അനുരാഗ് കുമാര ദിസനായകയ്ക്ക് കൂറ് ചൈനയോടാണ്, ഇന്ത്യയോടല്ല. അധികാരത്തിലേറിയാൽ ഇന്ത്യയും ഇന്ത്യൻ കമ്പനികളും ശ്രീലങ്കയുടെ സാമ്പത്തിക രംഗങ്ങളിൽ അമിതമായി ഇടപെടുന്നത് ഇല്ലാതാക്കുമെന്ന് ദിസനായകെ പലകുറി വ്യക്തമാക്കിയിട്ടുണ്ട്. അദാനി കമ്പനികൾ ശ്രീലങ്കയിൽ നടത്തുന്ന നിക്ഷേപങ്ങളിലും അമൂൽ അടക്കമുള്ള കമ്പനികൾ നടത്തുന്ന വ്യാപാരവുമെല്ലാം ദിസ്നായകയുടെ വിമർശനത്തിന് ഇരയായതാണ്. ശ്രീലങ്കയുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ ആരെയും അനുവദിക്കില്ലെന്നാണ് ദിസ്നായകയുടെയും പാർട്ടിയുടെയും പ്രഖ്യാപിത നയം. അതിർത്തി ലംഘിച്ചു വരുന്ന ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്കടക്കമുള്ള മുന്നറിയിപ്പാണ് അത്. അതിർത്തി ലംഘിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ കർശനമായി തന്നെ നേരിടുമെന്ന് ദിസ്നായകെ കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീലങ്കയിൽ വലിയ നിക്ഷേപങ്ങളും വ്യവസായ പദ്ധതികളുമുള്ള അദാനിക്ക് ദിസ്നായകയുടെ ചൈനീസ് ആഭിമുഖ്യം തലവേദനയാകുമെന്ന് ഉറപ്പാണ്. ശ്രീലങ്കയിൽ തുറമുഖങ്ങളിലടക്കം വൻ നിക്ഷേപമാണ് ചൈനയും അതുപോലെ തന്നെ അദാനിയും നടത്തിയിരിക്കുന്നത്. ശ്രീലങ്കൻ തുറമുഖങ്ങൾ കൂടി കൈവശപ്പെടുത്തിയാൽ ചൈനയ്ക്കെതിരെ വൻ കുതിച്ചാട്ടം നടത്താമെന്നായിരുന്നു അദാനിയുടെ സ്വപ്നം. എന്നാൽ അതിനെല്ലാം വലിയ തിരിച്ചടിയാണ് ദിസ്നായകയുടെ വിജയം അദാനിക്ക് സമ്മാനിക്കുന്നത്. അദാനിയുടെ കാറ്റാടി പദ്ധതിയിൽ അതൃപ്തി പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട് ദിസ്നായകെ. പദ്ധതി ശ്രീലങ്കയുടെ ഊർജ്ജ സ്രോതസ്സിനെ ചൂഷണം ചെയ്യുന്നതാണ് എന്നാണ് ദിസ്നായകെ പറഞ്ഞത്. മാത്രവുമല്ല, അഴിമതി നിറഞ്ഞതാണ് പദ്ധതിയെന്നും ദിസ്നായകെ ആരോപിക്കുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ പേരിൽ മാന്നാറിലെ ജനങ്ങളിൽ നിന്നും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും വലിയ പ്രതിഷേധം നേരിടുന്ന പദ്ധതി കൂടിയാണ് അദാനിയുടെ കാറ്റാടി പദ്ധതി. നാനൂറ്റി നാൽപ്പത്തി രണ്ട് മില്യൺ ഡോളറാണ് ശ്രീലങ്കയുടെ വടക്കൻ പ്രവിശ്യയിൽ ആരംഭിക്കുന്ന പദ്ധതിക്കായി അദാനി മുടക്കുന്നത്. ദിസ്നായകെ അധികാരത്തിലേറിയാൽ ഈ പദ്ധതിയിൽ നിന്ന് ശ്രീലങ്ക പിന്മാറിയേക്കുമെന്നാണ് കരുതുന്നത്. ഇതിനു പുറമെ ചൈന പിടിമുറുക്കിയാൽ അദാനിയുടെ കൊളംബോ തുറമുഖ വികസന പദ്ധതിയും പ്രതിസന്ധിയിലായേക്കും. ശ്രീലങ്കയിൽ അദാനി ഏറ്റവും കൂടുതൽ നിക്ഷേപമിറക്കിയിരിക്കുന്ന ഈ തുറമുഖത്ത് ചൈനയ്ക്കും താൽപ്പര്യമുണ്ട്. കൊളംബോ തുറമുഖത്തിൽ മാത്രം എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് അദാനി നടത്തിയിരിക്കുന്നത്. ഇത് അദാനിയുടെ മാത്രം തലവേദനയായി കാണാനാവില്ല. കാരണം അദാനിയുടെ പ്രിയമിത്രമായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പദ്ധതികൾ ഇല്ലാതാകുന്നത് ക്ഷീണമാകും. മോദിയുടെ അടുത്ത മിത്രം എന്ന വിലാസത്തിലാണ് ഇന്ത്യൻ അനുകൂല സർക്കാർ ശ്രീലങ്കയിൽ അധികാരത്തിലിരുന്നപ്പോൾ അദാനി ഈ പദ്ധതികളെല്ലാം സ്വന്തമാക്കിയത്. മോദിക്ക് തെക്കനേഷ്യയിൽ പിടി നഷ്ടമാകുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് ഇത്. വിശ്വഗുരുവായും തെക്കനേഷ്യയിലെ വൻ ശക്തിയായും സ്വയം ഉയർത്തിക്കാട്ടുന്ന മോദിക്ക് മേഖലയിൽ സ്വാധീനം നഷ്ടമായതിന് തെളിവായും ഇത് വ്യാഖ്യാനിക്കപ്പെടും. എന്നാൽ വാണിജ്യബന്ധങ്ങളെക്കാൾ വലിയ സുരക്ഷാ ഭീഷണിയും ഇന്ത്യയെ കാത്തിരിക്കുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വരുന്ന ശ്രീലങ്കൻ അതിർത്തി ഇനി ചൈനീസ് നാവികസേനയ്ക്ക് ശ്രീലങ്ക യഥേഷ്ടം ഉപയോഗിക്കാൻ അനുമതി നൽകിയാൽ ഇന്ത്യക്കത് വലിയ ക്ഷീണമാകും. ലങ്കയിലെ തുറമുഖങ്ങളും എയർ സ്പേസും ചൈനീസ് പട്ടാളത്തിനും വ്യോമസേനയ്ക്കും ശ്രീലങ്ക തുറന്നുകൊടുത്താൽ അത് ഇന്ത്യയുടെ സുരക്ഷയെ തന്നെ ചോദ്യചിഹ്നത്തിലാക്കും.
മാലദ്വീപ്, ബംഗ്ലാദേശ്, നേപ്പാൾ തുടങ്ങി അയൽപ്പക്കത്ത് അടുത്തിടെ അധികാരത്തിലേറിയ പുതിയ സർക്കാരുകളെല്ലാം ഇന്ത്യ വിരുദ്ധവും ചൈനീസ് അനുകൂലവുമാണെന്നത് ഇന്ത്യക്ക് ചില്ലറയൊന്നുമല്ല പ്രതിസന്ധി തീർക്കുക. ഭൂട്ടാനും ഇന്ത്യയേക്കാൾ കൂടുതൽ ഇഷ്ടം ചൈനയോടാണ്. ഇതിനു പുറമേയാണ് പട്ടാള ഭരണത്തിന് കീഴിലുള്ള മ്യാൻമറും ബദ്ധവൈരികളായ പാകിസ്ഥാനും ചൈനയുമായുള്ള പ്രശ്നങ്ങൾ. ഈ രാജ്യങ്ങളെയെല്ലാം കൂട്ടുപിടിച്ച് വലിയ പദ്ധതികളാണ് ചൈന ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതും. പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് റോഡ് പദ്ധതിയുടെ നിർമ്മാണം നേരത്തെ തന്നെ ചൈന ആരംഭിച്ചു കഴിഞ്ഞു. ഇത് കടന്നുപോകുന്നത് ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലൂടെയാണ് എന്നതിനാൽ തന്നെ എന്തെങ്കിലും ആക്രമണം അതിർത്തിയിലുണ്ടായാൽ ഇന്ത്യയേക്കാൾ വേഗത്തിൽ ചൈനയ്ക്ക് സൈനിക മേധാവിത്വം ലഭിക്കും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് മ്യാൻമർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിഘടന സംഘടനകളും മറ്റും നുഴഞ്ഞു കയറുന്നു എന്നതും ഇതിന് ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ പിന്തുണയുണ്ട് എന്നതും ഇന്ത്യക്ക് തലവേദനയാണ്. ഇതൊന്നും ദഹിക്കാനാവാതെ നിൽക്കുമ്പോഴാണ് ശ്രീലങ്കയിൽ കൂടി ചൈനീസ് അനുകൂല സർക്കാർ അധികാരത്തിലേറുന്നത്. അതിർത്തിയും രാജ്യവും കച്ചവട താൽപ്പര്യങ്ങളും സംരക്ഷിക്കാൻ മോദിയുടെ ഇന്ത്യക്ക് നന്നായി പണിയെടുക്കേണ്ടി വരുമെന്ന് ചുരുക്കം.